ക്ലാരിറ്റി കുറവാ തോന്നുന്നുണ്ട്.
ഓ, അത് നോക്കി ആയിഷ, നമ്മള് വന്ന് ഫോട്ടോ എടുക്കാൻ ചോദിച്ചത് എന്ത് ഡിമാൻഡാ മാമന് പുതിയ ഫോൺ വാങ്ങിയപ്പോ.
മാ, അത് തീരെ സഹിക്കണില്ല. നമുക്ക് ഫോൺ നിലത്തിട്ട് പൊട്ടിച്ചാലോ?
നിലത്തിട്ട് പൊട്ടിച്ചാ മാമൻ നമ്മളെ നടപ്പുറം പൊള്ളിപ്പിക്കും.
ആ ശരിയാ സിയ, പിന്നെന്താ മാമനക്ക് പണി കൊടുക്കാ?
ഐഷോ, ഒരു ചെറിയ പണിന്തേലുണ്ട്, ഇതിന്റെ കൂടെ നിന്നാ മാത്രം മതി. ഇങ്ങോട്ട് വാ.
അത് ഏത് പണിയാ? ഞാൻ പറയേ.
മാമ,
ആ എന്താ
നിങ്ങളിപ്പോഴും സെൽഫി എടുത്ത് കളിക്കാണ്. ബാക്ക് ക്യാമറയിൽ ഞങ്ങൾക്ക് നല്ല ഫോട്ടോ എടുത്തു തരൂലേ?
ഏ
ശരിയാ, ഓക്ക് നല്ല ഫോട്ടോ എടുക്കാൻ അറിയാം മാമ.
എടുക്കാനറിയോ? എന്നാ എടുത്തുണ്ടാ.
ആ മാമ, അന്നാ ഫോട്ടോ എടുക്കല്ലേ? ഞാൻ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്, അവിടെ നല്ല ഫ്രെയിം ഉണ്ടാവാ.
ആ ശരിയാ ശരിയാ.
അവിടെ ഓ സെറ്റ്. വേമ വേമ. ഇവിടാണോ ഇവിടാണോ?
ഏ അവിടെ അല്ല, അവിടെ അല്ല, മതിലിന്റെ മുകളിൽ കേറി നല്ല ലുക്ക് ഉണ്ടാവുള്ളൂ.
ഏ മതിലിന്റെ മുകളിലോ? ലുക്ക് ഉണ്ടാവും, എന്നായിക്കോട്ടെ. ഇവിടാണോ?
അവിടെ തന്നെ, അവിടെ തന്നെ.
സിയ, ഈ നല്ല കിടില പണിയാണല്ലോ മാമനക്ക് കൊടുക്കണത്.
ആ മാമ പോസ് ചെയ്യ്.
ആ നോക്ക് നോക്ക്, ഈ പോസ് എങ്ങനെയുണ്ട്?
ഏ അവിടെ അല്ല, അവിടെ അല്ല, കുറച്ച് കുറച്ച് ബാക്കോട്ടേക്ക് നിക്ക്. ഐഷോ, പ്ലാനൊക്കെ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ.
ആ പിന്നല്ല.
അല്ല ഞാൻ ബാക്കോട്ട് നീങ്ങിയാലേ വിഗൊന്നും ഇല്ലല്ലോ.
ഇതൊന്നുമില്ല, അവിടെ ആയിഷ നോക്കുന്നുണ്ട്.
ആ മാമ ഞാൻ നോക്കുന്നുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
മാമ ഓക്കെ, സെറ്റ് സെറ്റ്. തുടങ്ങിക്കോ.
അല്ലാ, പാമ്പ്, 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 അല്ലാ, പാമ്പ്.
ഏ മാമ, മാമ.
പാമ്പാ എവിടെ എവിടെ എവിടെ?
മാമന് കാണിക്കണ പാമ്പ്.
പാമ്പാ എവിടെ എവിടെ?
സിയ, മാമ വീടടിച്ചേ.
പാമ്പോടെ?
പാവട്ടോ.
അപ്പൊ പാമ്പൊന്നുമില്ലേ? എന്നെ പറ്റിച്ചാണ്.
പാവട്ടോ.
ഫോൺ ചോദിച്ചപ്പോ എന്തൊരു ഡിമാൻഡാണ്, ഇപ്പൊ വീണപ്പോ എന്തായി? ടാറ്റാ.
എന്റെ ഊരെ പോയി. എന്റെ ഫോൺ കൊണ്ടുവാ, പുതിയ ഫോണാണ്.